ജോസ്ഗിരി സെന്റ് ജോസഫ് യുപി സ്കൂളിൽ ഹിരോഷിമ നാഗസാക്കി ദിനമാചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ജോസ്ഗിരി സെന്റ് ജോസഫ് യുപി സ്കൂളിൽ ഹിരോഷിമ നാഗസാക്കി ദിനമാചരിച്ചു. കുട്ടികളെല്ലാവരും സഡാക്കോ കൊക്കുകൾ നിർമ്മിച്ചു കൊണ്ടുവരികയും അതോടൊപ്പം സഡാക്കോ കൊക്കിന്റെ ചരിത്രം കുട്ടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. മുഖ്യാധ്യാപിക ജിബി സെബാസ്റ്റ്യൻ യുദ്ധവിരുദ്ധ സന്ദേശം നൽകി.
ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തോ കുഴപ്പങ്ങളുണ്ട്, അറിയോ നിങ്ങൾക്ക്? ഈ കുഞ്ഞുങ്ങള് അംഗവൈകല്യമുള്ളവരും ബുദ്ധിമാന്ദ്യമുള്ളവരുമായ
തുടർന്ന് കുട്ടികളുടെ വിവിധ യുദ്ധവിരുദ്ധ പരിപാടികൾ, പ്രദർശനം എന്നിവ സംഘടിപ്പിച്ചു. അധ്യാപകരായ ജിനു സെബാസ്റ്റ്യൻ, സിസ്റ്റർ ടെസ്റ്റ് മരിയ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സുപ്രഭാതം news ബ്യൂറോയിലേക്ക് സ്വാഗതം. ഞാൻ ഹെൻറി, സെന്റ് ജോസഫ് യുപി school ജോസ്ഗിരിയിൽ നിന്ന്. ഇന്ന് ആഗസ്റ്റ് 6 ഹിരോഷിമ ദിനം. ലോകത്താദ്യമായി അണുബോംബ് വർഷിച്ച സ്ഥലമാണ് ഹിരോഷിമ. 1945 ആഗസ്റ്റ് 6-ന് രാവിലെ 8:15-ന് ആണ് ആ ലോകത്ത് ആദ്യമായി മനുഷ്യർക്ക് നേരെ അണുബോംബ് ആക്രമണം നടന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്താനായി അമേരിക്ക കണ്ടെത്തിയ അവസാന മാർഗമായിരുന്നു അണുവായുധ പ്രയോഗം.
കടലാസ് കൊക്കുകളെ ഉണ്ടാക്കി പ്രാർത്ഥിച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകുമെന്ന വിശ്വാസം ജപ്പാനിലുണ്ട്. അതുപ്രകാരം രോഗം മാറാനായി ആശുപത്രി കിടക്കയിൽ വെച്ച് കടലാസ് കൊക്കുകളെ ഉണ്ടാക്കി. പക്ഷേ 644 കൊക്കുകളെ ഉണ്ടാക്കിയപ്പോഴേക്കും അവൾ മരണത്തിനു കീഴടങ്ങി. പിന്നീട് അവളുടെ കൂട്ടുകാർ ചേർന്ന് 1000 എന്ന എണ്ണം പൂർത്തിയാക്കി. അവളുടെ ഓർമ്മയ്ക്കായി സഡാക്കോ ആ കൊക്കിന് സഡാക്കോ ക്രെയിൻ എന്നു പേരിട്ടു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.